ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാ.
അമൂല്, മിൽമ തുടങ്ങിയ ബ്രാൻഡുകൾ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രീനെ സീരിയസ് ആയി എടുക്കുന്നവരുടെ മുമ്പിൽ എപ്പോഴും ഒരു ചോദ്യം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
1 ലിറ്റർ നെയ്യ് അല്ലെങ്കിൽ 1 കിലോ ബട്ടർ ഉണ്ടാക്കാൻ 20 ചില്ലറ ലിറ്റർ പശുവിന്റെ പാല് വേണം എന്നാണ് കണക്ക്.
അതൊരു പുതിയ അറിവാണല്ലോ.
800 രൂപയുടെ റോ മെറ്റീരിയലും ഈ ബാക്കിയുള്ള കോസ്റ്റുകളും ഞാൻ പലതും മറന്നുപോയിട്ടുണ്ടാവും പറയാൻ.
ഓ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലേ.
നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ. ആരുടെ പിണ്ടം വെക്കാനും നിന്നെ പിന്നെ കെട്ടിയെടുത്തേ? അടിച്ച് ഞാൻ ഷേപ്പ്.
എല്ലാം കഴിയുമ്പോൾ 1000 രൂപയുടെ മേലെ കുറെ കൂടുതൽ പൈസക്കല്ലേ ഇത് വിൽക്കേണ്ടത്. എന്നിട്ട് ഇവരെങ്ങനെ ഇത് പകുതിയോ അല്ലെങ്കിൽ അതിന്റെ താഴെയോ വിലക്ക് ഇവർക്ക് വിൽക്കാൻ പറ്റുന്നത്?
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിയുന്നത്?
ചുമ്മാ അറിഞ്ഞിരിക്കാന്ന്.
നീ ഇപ്പൊ അങ്ങനെ അറിയണ്ട, നീ നാരങ്ങൾ അടിച്ചാ മതി.
ഒരു പിടിയും കിട്ടുന്നില്ല ആലോചിച്ചിട്ട്. അതുകൊണ്ട് തന്നെ കൊള്ളാവുന്നൊരു ബിരിയാണിക്കാരൻ മിൽമയുടെ അമൂലിന്റെ നെയ്യ് കൊടുത്താൽ അംഗീകരിക്കൂല.
നോണിയും തെമ്മാടിത്തരം പറഞ്ഞ് എന്റെ കഞ്ഞില് മണ്ണ് വാരിടാൻ തുടങ്ങിയ അടിച്ചതിന്റെ ഷേപ്പ് ഞാൻ മാറ്റൂടാ.
ഞങ്ങളാരും പൊതുവെ മിൽമയുടെ അമൂലിന്റെ ബട്ടറോ ഗീയോ ഒന്നും ഉപയോഗിക്കാറില്ല. ഒരു പിടിയും കിട്ടുന്നില്ല. എന്താണ് ഇതിന്റെ പരിപാടി?
വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം.
വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ദൃശ്യങ്ങളടക്കം ഡോക്യുമെന്ററീസ് അടക്കം ന്യൂസ് റിപ്പോർട്ടുകളടക്കം മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന സംരംഭങ്ങളാണ് മിൽമയും അമൂലും ഒക്കെ. എങ്ങനെയാണ് ഇവർ ഈ ഒരു വിലയ്ക്ക് ഇന്ത്യയിൽ പാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉത്തരം തന്നെ അതിന്റെ കമ്പനിയുടെ ആ ഒരു ബയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു സഹകരണ പ്രസ്ഥാനമാണ്.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ എന്ത് അടിമാലി ഫാമിലിയോ?
ഇതിനകത്തൊന്നും വലിയ കാര്യമായിട്ട് ചിന്തിച്ച് തല പോയിക്കേണ്ട സംഗതിയൊന്നുമില്ല. ഇപ്പോൾ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വെറുതെ ഒരു സാധനം അടിച്ചു വിട്ടു. അത്
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ജനറലൈസേഷൻ സ്റ്റേറ്റ്മെന്റ് ആയി പോയി. അതിനെതിരെ ആളുകൾ പ്രതികരിച്ചു. അപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മറ്റൊരു സാധനം നമ്മൾ ഡൈവേർട്ട് ചെയ്ത് ചിന്തിക്കാൻ വേണ്ടി ഒരു സാധനം പുള്ളി അങ്ങോട്ട് അടിച്ചിരിക്കുകയാണ്.
ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.